സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് പന്മനയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് തുടക്കമായത് സംസ്ഥാന കമ്മിറ്റി അംഗം പി രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ഈ കടയം വായിച്ചു കത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഖാക്കൾ അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം കൂടെ ഞാൻ പ്രകടിപ്പിക്കുകയാണ് പറഞ്ഞ് ഞാൻ ഡോക്യുമെന്റ് കട്ടിയായിരുന്നപ്പോ അങ്ങനെ വായിക്കാൻ ഒരു സഖാവ് പറഞ്ഞു സഖാവേ ഇതിന്റെ കാര്യമുണ്ടോ എന്ത് നേരക്കുമെന്ന് പറഞ്ഞ ആരാണ് സുന്ദരയ്യയും ഇ എം എസും എ കെ ജിയും രളിനെയും രാമൂർത്തിയും ജ്യോതിബാസവും പ്രമോദ്ദാസുത്തെയും സുർജിത് സിംഗ് അടക്കമുള്ള ദേശീയ നടക്കുന്ന നവരത്നങ്ങൾ അവരൊന്ന് ചർച്ച ചെയ്ത് അംഗീകരിച്ച ദേശീയ രാഷ്ട്രീയ സ്ഥിതിതയെക്കുറിച്ചുള്ള പ്രമേയത്തെക്കുറിച്ച് ഞങ്ങൾ ഭേദഗതി ഉദ്ദേശിക്കാറുണ്ട് മുതിർന്ന സിപിഎം നേതാവ് ഭാസ്കരൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത് ഏരിയ കമ്മിറ്റി അംഗം പി കെ ഗോപാലകൃഷ്ണൻ താൽക്കാലിക അധ്യക്ഷനായി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ആർ രജിത്ത് രക്തസാക്ഷി പ്രമേയവും കെ എനിയാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു സംഘാടക സമിതി ചെയർമാൻ സുരേന്ദ്രൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ വരദരാജൻ കെ സോമപ്രസാദ് സുസൻകോടി എം എച്ച് ഷാരീയർ ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി മനോഹരൻ എം ശിവശങ്കര പിള്ള വി കെ അനിരുദ്ധൻ സി രാധാമണി ജില്ലാ കമ്മിറ്റി അംഗം ജി മുരളീധരൻ ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ എന്നിവർ പങ്കെടുത്തു രാമേന്ദ്രൻപിള്ള ശ്യാംമോഹൻ ബീനാദയൻ മനു എന്നിവരടങ്ങുന്ന പ്രസിഡിയുമാണ് സമ്മേളന നടപടികൾ പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച സമാപിക്കും വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വ്യാഴാഴ്ച വെറ്റമുക്കിൽ നിന്നും ആരംഭിക്കുന്ന ചുവപ്പുസേന പരേഡും ബഹുജന റാലിയോടെയും സമ്മേളനം സമാപിക്കും ന്യൂസ് ബ്യൂറോ ചവറ